ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി Sara gold and diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
അംഗനവാടി കെട്ടിടത്തിന് ഭീഷണിയായ ചീനി മരം മുറിച്ചു മാറ്റണമെന്ന് ആവശ്യം. എടവണ്ണ പഞ്ചായത്തിലെ മാലങ്ങാട് അംഗനവാടിക്ക് സമീപത്തുള്ള ചീനി മരമാണ് കെട്ടിടത്തിന് ഭീഷണിയായി നിലകൊള്ളുന്നത്. മരത്തിന്റെ വേരുകൾ പടർന്നതോടെ അംഗനവാടി കെട്ടിടത്തിന്റെ ചുറ്റുമതിലും തകർന്നിരുന്നു.
അത് അതിന് ആപ്പ് ഉണ്ട് ചെയ്യണേ.
ആ ഐഡിയസ് ഉണ്ടാവും.
എടവണ്ണ പഞ്ചായത്തിലെ കൊളപ്പാട് വാർഡിലാണ് മാലങ്ങാട് അംഗനവാടി പ്രവർത്തിക്കുന്നത്. അംഗനവാടി കെട്ടിടത്തിന്റെ മുകളിലാണ് മരത്തിന്റെ വലിയ കൊമ്പുകൾ നിലകൊള്ളുന്നത്. കാറ്റും മഴയും എത്തുമ്പോൾ വലിയ അപകട സാധ്യത നിലനിൽക്കുന്നതായി അംഗനവാടി വർക്കർ പറയുന്നു.
ഇത് മുണ്ടേങ്ങര മാലങ്ങാട് അംഗനവാടിയാണ്. പക്ഷെ ഇവിടെ 10-20 കുട്ടികൾ ഞങ്ങൾക്ക് പഠിക്കുന്നുണ്ട്. ഈ ഒരു മരം ഞങ്ങൾക്ക് ഭീഷണിയാണ്, കുട്ടികൾക്ക് ഭീഷണിയാണ്. കാറ്റടിക്കുമ്പോഴൊക്കെ ഭീഷണിയാണ്. പുഴുക്കൾ ശല്യമുണ്ട്, പുഴുവിൻ്റെ ശല്യമുണ്ട്. പിന്നെ ഇവിടെ ഇതിൻ്റെ വേരൊക്കെ ഇറങ്ങിയിട്ടൊക്കെ പൊട്ടി കീറിയിട്ടുണ്ട്. ഈ മരം എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റുന്നതാണ്.
മരത്തിന്റെ വലിയ വേരുകൾ പടർന്നതോടെ അംഗനവാടി കെട്ടിടത്തിന്റെ മതിലുകൾ തകർന്ന നിലയിലാണ്. ഉടൻ മുറിച്ചു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് രക്ഷിതാക്കളും ആവശ്യപ്പെടുന്നുണ്ട്.
ഇത് മുണ്ടേങ്ങര മാലങ്ങാട് നാലാം വാർഡിൽ മാലങ്ങാട് എന്ന പ്രദേശത്തുള്ള ഒരു അംഗനവാടിയാണ്, നമ്മുടെ റോഡ് സൈഡിൽ തന്നെ. ഇതിന് ഭീഷണിയായിട്ട് ഒരു ചീനിമരം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ വേരുകൾ ബിൽഡിങ്ങിൻ്റെ, നമ്മുടെ അംഗനവാടിൻ്റെ ഉള്ളിലേക്കാണ് പോയി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ മതിലുകളും അതുപോലെ തന്നെ ബിൽഡിങ്ങും വിണ്ട് കീറി വരുന്നുണ്ട്. ഏത് സമയവും പൊട്ടി വീഴാം പാകത്തിലുള്ള ചീനിമരമാണ് അംഗനവാടിയുടെ മുകളിലൂടെ വളർന്നത്. അപ്പോൾ 10-20 കുട്ടികൾ, നമ്മളെ കുഞ്ഞു മക്കൾ പഠിക്കുന്ന ഈ അംഗനവാടിയിൽ ഈ മരം ഇപ്പോൾ ഭീഷണിയായിട്ടാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ദുരന്തം വരുന്നതിന് മുമ്പ് തന്നെ ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ ഈ മരം എത്രയും പെട്ടെന്ന് തന്നെ മുറിച്ചു മാറ്റണമെന്ന് വിനീതം.